നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചു എന്ന അതിജീവിതയുടെ ആരോപണം ശരിവെച്ച് ജില്ലാ ജഡ്ജിയുടെ വസ്തുതാന്വേഷണ റിപ്പോർട്ട്. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ്, വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ എന്നിവർക്കെതിരെയാണ് കണ്ടെത്തൽ. അതേസമയം കുറ്റക്കാരെ സംരക്ഷിച്ചുള്ള വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. കേസിൽ മെമ്മറി കാർഡ് ചോർന്ന സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തായതിന് പിന്നാലെയാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. സഹപ്രവർത്തകരെ സംരക്ഷിക്കാൻ പ്രതികൾ ശ്രമിച്ചേക്കാമെന്നും I G റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന് അന്വേഷണ ചുമതല നൽകണമെന്നുമാണ് അതിജീവിത ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് ചോർന്നെന്ന ആരോപണത്തിൽ ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നത്. അതിജീവിതയുടെ ആരോപണം ശരിവെക്കുന്ന കണ്ടെത്തലുകൾ തന്നെയാണ് റിപ്പോർട്ടിലുമുള്ളത്. മൂന്ന് കോടതിയിലും മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചു എന്ന് തന്നെയാണ് കണ്ടെത്തിയത്. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ്, വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ എന്നിവരാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ജില്ലാ സെഷൻസ് ജഡ്ജിയുടെ അന്വേഷണം സഹപ്രവർത്തകരെ സംരക്ഷിക്കാൻ തന്നെയാണ്. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ തെളിവൊന്നും തന്നെ ശേഖരിച്ചിട്ടില്ല. മെമ്മറി കാർഡ് പരിശോധിച്ച ഫോൺ കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറായിട്ടുമില്ല എന്ന് അതിജീവിത പറഞ്ഞു. വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും അതിജീവിത ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അങ്കമാലി മജിസ്ട്രേറ്റ് മെമ്മറി കാർഡ് സ്വകാര്യ കസ്റ്റഡിയിലാണ് സൂക്ഷിച്ചത്. അങ്ങനെ സൂക്ഷിക്കാം എന്ന ധാരണയിലാണ് അത് ചെയ്തത് എന്നാണ് മൊഴി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ് തന്റെ ഫോണിൽ മെമ്മറി കാർഡ് പരിശോധിച്ചു. രാത്രി പത്ത് അമ്പത്തിരണ്ടിന് നടന്ന പരിശോധന ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരമാണെന്നായിരുന്നു മൊഴി. എന്നാൽ ജഡ്ജി ഇത്തരം ആവശ്യം നിർദ്ദേശിച്ചു എന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി പരിശോധിച്ചിട്ടില്ല. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊമ്പതിന് വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട്. തന്റെ വിവോ ഫോണിലിട്ടാണ് പരിശോധിച്ചത്. ഈ ഫോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ യാത്രക്കിടയിൽ നഷ്ടമായി എന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ മെമ്മറി കാർഡ് പലതവണകളായി അനധികൃതമായി പരിശോധിക്കപ്പെടുകയായിരുന്നു. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവിൽ മാറ്റം വന്നതായി കണ്ടെത്തുകയായിരുന്നു. മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിനും ഡിസംബർ പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലും മാറി എന്നായിരുന്നു ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയത്. വിവോ ഫോണിൽ കാർഡിട്ടപ്പോൾ മുപ്പത്തിനാലോളം ഫയലുകളോ ഫോൾഡറുകളോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ നിലയിൽ രണ്ട് മിനിറ്റ് മതി മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ. എന്നാൽ മുപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് ഈ മെമ്മറി കാർഡ് ഫോണിൽ ഉണ്ടായിരുന്നതെന്ന് പരിശോധനയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അനധികൃത പരിശോധനകളെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എങ്കിലും ഇവരുടെ ഫോണുകൾ കസ്റ്റഡിയിലെടുക്കുകയോ നടപടികൾക്ക് നിർദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അതിജീവിത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്.
വസ്തുതാന്വേഷണ റിപ്പോർട്ട് സഹപ്രവർത്തകരെ സംരക്ഷിക്കാനുള്ളതാണെന്ന് തെളിവ് കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് പോലും അയക്കാതെ മൊഴി അതേപടി വിശ്വസിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി എന്നുമാണ് അതിജീവിത ആരോപിച്ചത്. കേസിലെ എട്ടാം പ്രതിയും നടനുമായ dileep-നെ എതിർകക്ഷി സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നും തനിക്ക് ലഭിക്കേണ്ട നിയമപരമായ അവകാശത്തെ dileep എതിർക്കുന്നുവെന്നും അതിജീവിത വ്യക്തമാക്കുന്നുണ്ട്. മെമ്മറി കാർഡ് അന്വേഷണത്തിൽ dileep കക്ഷിയാകേണ്ട ആവശ്യമില്ല എന്ന് ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മെമ്മറി കാർഡ് അന്വേഷണം ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണ് എന്നും അതിജീവിത ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അന്വേഷണത്തിൽ തന്റെ ഭാഗം കേട്ടിട്ടില്ല എന്നും അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ് എന്നും അതിജീവിത ഹർജിയിൽ വ്യക്തമാക്കുന്നു. ബോധപൂർവമാണ് ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചത്. ഇത് കോടതി അലക്ഷ്യമാണ് എന്നും അതിജീവിത ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാരിയായ തന്നെ മാറ്റി നിർത്തി അതീവ രഹസ്യമായി നടത്തിയ ഈ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കി I G റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനോട് കേസ് അന്വേഷിക്കാൻ കോടതി നിർദ്ദേശിക്കണം എന്നാണ് അതിജീവിതയുടെ ആവശ്യം. ഹർജി വെള്ളിയാഴ്ച ഹൈക്കോടതി പരിഗണിക്കും. Malayalivartha Inside.